നമസ്കാരം. അങ്കിൾ, സ്റ്റാലിൻ അങ്കിൾ, ഈ വിളി നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കേട്ടാണ്, ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും. സാക്ഷാൽ വിജയിയുടെ കഴിഞ്ഞ ദിവസത്തെ നീട്ടിയുള്ള വിളി. ആ വിളിയിൽ പിടിച്ച് തമിഴക വെട്രിക്കഴകം തമിഴ്‌നാട് കീഴടക്കാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ച് ആരാധനാപൂർവം നമ്മൾ ആ വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തെ വിശകലനം ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ വിജയ്ക്ക് തമിഴ്നാട്ടിൽ എന്തുമാത്രം മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും? ഏറ്റവും ഒടുവിൽ സ്റ്റാലിൻ വച്ചൊരു ചെക്കുണ്ട്. ആ ചെക്കിൻ്റെ തുടർച്ചയായി വിജയ് തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലേക്ക് നല്ല പേഴ്സൻറ്റേജ് വോട്ടൊക്കെ പിടിച്ച് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത വിധം തമിഴക രാഷ്ട്രീയത്തിൽ മാറാനുള്ളൊരു സാധ്യത ആണ് ഒടുവിൽ രൂപപ്പെട്ടത്. അതിനുവേണ്ടി തന്ത്രപൂർവം സ്റ്റാലിൻ വളരെ സമർത്ഥമായി കരുനീക്കം നടത്തുന്ന സാഹചര്യമാണ് തമിഴ്നാട്ടിലുള്ളത്. തമിഴ്‌നാട് നേരിടുന്ന രാഷ്ട്രീയ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ വിജയ്ക്ക് കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ പശ്ചാത്തലമാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. രണ്ടാം സംസ്ഥാന സമ്മേളനം എന്ന് വിളിക്കപ്പെട്ട വിപുലമായ ഒരു റാലിയാണ് വിജയിയുടെ വലിയ വരവിൻ്റെ വിളംബര മേളമായി മാറിയത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ സാഹചര്യം. മധുരയിൽ പാർട്ടി സംഘടിപ്പിച്ച റാലിക്ക് ശേഷം മധുര തൂത്തുക്കുടി ദേശീയപാതയിൽ 500 ഏക്കർ വിസ്തൃതിയിൽ നടന്ന ഒരു വൻ സമ്മേളനം, 300 മീറ്റർ റാമ്പ് വാക്ക്, അത് വിജയിയുടെ സിനിമാറ്റിക് ആയിട്ടുള്ള ആരാധകരെ നിയന്ത്രിക്കാൻ ബൗൺസർമാർ, അഭിസംബോധന. എന്നാൽ ബിജെപിയും DMKയും ആണ് മുഖ്യ ശത്രു എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ടു പോകുന്ന വിജയ് പക്ഷേ സംസ്ഥാനത്തെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ സ്റ്റാലിൻ തന്നെയാണ് തൻ്റെ എതിരാളി എന്ന് തിരിച്ചറിയുന്നുമുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തുകയും ചെയ്യുന്നത്. സ്റ്റാലിനെ മറികടക്കാനുള്ള തന്ത്രങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ സ്റ്റാലിൻ ബിജെപിക്കെതിരായ രാഷ്ട്രീയ യുദ്ധമാണ് നയിക്കുന്നത് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. വിജയിയെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കാത്ത വിധത്തിൽ തമിഴക രാഷ്ട്രീയത്തിൽ കേന്ദ്ര ബിജെപി സർക്കാരിനെ നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ന വരേണ്യ രാഷ്ട്രീയ പാർട്ടിയുടെ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ RSSൻ്റെ പിൻബലമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ യഥാർത്ഥ എതിരാളി, പ്രാക്ടിക്കൽ പൊളിറ്റിക്സിലെ യഥാർത്ഥ എതിരാളി തങ്ങളാണ് എന്ന് DMK പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. വിജയ്ക്കെതിരായ നീക്കങ്ങളൊന്നും ഇത്രമാത്രം ആഴത്തിൽ അല്ലെങ്കിൽ ആഘാതത്തിൽ വിജയ് നടത്തിയ അങ്കിൾ വിളിയും അതിനെ തുടർന്നുള്ള പ്രസംഗവും ഒന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുന്ന സ്റ്റാലിൻ തമിഴകത്തിന് വേണ്ടിയുള്ള പോരാളിയായി സ്വയം അവതരിക്കുന്ന കാഴ്ച, അത് വിശ്വസനീയമായി സ്ഥാപിക്കാനുള്ള നീക്കം, ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. വിജയ് ആരുടെ പക്ഷത്ത് എന്ന തന്ത്രപരമായ കെണിയാണ് സ്റ്റാലിൻ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടുള്ള ബിജെപി സർക്കാരിൻ്റെ അവഗണന, ഉപരോധം, ഇതിനൊക്കെതിരായ പോർമുഖം തുറന്നുകൊണ്ട് സ്റ്റാലിൻ വലിയൊരു കുരുക്കാണ് വിജയ്ക്ക് മുന്നിൽ ഇപ്പോൾ വച്ചിരിക്കുന്നത്. ആരുടെ ഒപ്പം നിൽക്കും എന്നത് വിജയെ സംബന്ധിച്ച് ഭാവി പോലും തുലാസിലാക്കുന്ന ഒരു നിലപാട് പ്രഖ്യാപനമായിരിക്കും. ഇപ്പോഴും അത് വിജയ് പറഞ്ഞിട്ടില്ല. ബിജെപിയും DMKയും ഒരുപോലെ തൻ്റെ ശത്രുവാണ് എന്ന വെണ്ണപ്പാളിയിലുള്ള പ്രഖ്യാപനം ത്തിനപ്പുറത്തേക്ക് പോയിട്ടുമില്ല. എന്നാൽ ആരാണ് യഥാർത്ഥ ശത്രു എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും പ്രഖ്യാപനങ്ങളിലും കാണുന്നത് അവിടെ സ്റ്റാലിൻ മാത്രമാണ് താനും. ആത്യന്തികമായി ബിജെപിക്ക് നിലമൊരുക്കും വിധത്തിലുള്ള വോട്ട് സ്പ്ലിറ്റിലേക്ക് നയിക്കും വിധത്തിലുള്ള ഒരിടപെടൽ എന്ന നിലയിലേക്ക് വിജയിയുടെ വരവ് മാറുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ആ അർത്ഥത്തിൽ വിജയ് എങ്ങനെ സ്വന്തമായി നിലനിൽക്കും? ഒരു നിലപാട് പ്രഖ്യാപനം അനിവാര്യമാക്കും വിധത്തിലാണ് കാര്യങ്ങൾ. എന്നാൽ സിനിമാറ്റിക് ഗിമ്മിക്കുകൾ ഇവിടെ ചെലവാകില്ല എന്നതാണ് വിജയ്ക്ക് മുന്നിലെ വെല്ലുവിളി. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരായ പോരാട്ടത്തിന്റെ രണ്ടാം ഘട്ടത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഒടുവിൽ സ്റ്റാലിൻ. അത് വിജയിയുടെ രണ്ടാം സമ്മേളനം എന്ന് പറഞ്ഞ ആ വലിയ റാലിക്ക് തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസം അതിന് അടിത്തറയിട്ടിരിക്കുന്നു സ്റ്റാലിൻ എന്നുള്ളതാണ്. തമിഴ് മക്കൾക്കും ദ്രാവിഡ രാഷ്ട്രീയത്തിനും എതിരായ ബിജെപി നീക്കത്തിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ് എന്ന ചോദ്യമാണ് സ്റ്റാലിൻ ഉയർത്തുന്നത്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചുള്ള സെമിനാറിൽ മറ്റ് സംസ്ഥാനങ്ങളോട് അവരുടെ അവകാശവാദങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ തമിഴ്നാടിനൊപ്പം അണിചേരാനുള്ള വിപുലമായൊരു പോർമുഖം തുറന്നുകൊണ്ടുള്ള ആഹ്വാനമാണ് സ്റ്റാലിൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടുള്ള അവഗണനയിൽ ഓരോ സംസ്ഥാനവും അവരവരുടെ വിഷമങ്ങൾ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പാണ് സ്റ്റാലിൻ തന്നെ മറ്റൊരു പോർമുഖം തുറന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളെ ക്ഷണിച്ച് ഒരു സെമിനാർ, ഒരു പ്രതിരോധം തീർക്കാൻ മെനക്കെട്ടത്. കർണാടക, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ തമിഴ്നാടിന് പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വലിയ കേന്ദ്ര സർക്കാരിൻ്റെ ഫെഡറലിസത്തിനെതിരായ ഈ നടപടിക്ക് ഇരയാകുന്ന സാഹചര്യമാണ്. നേരിട്ടുള്ള നികുതികളിലൂടെയും ചരക്ക് സേവന നികുതിയിലൂടെയും തമിഴ്‌നാട് കേന്ദ്ര നികുതി വരുമാനത്തിന് ഗണ്യമായ സംഭാവന നൽകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ കേന്ദ്രം സംസ്ഥാനത്തിന് അർഹമായ വിഹിതം ധനവിനിയോഗത്തിൽ നൽകുന്നില്ല എന്നും സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുകയാണ് എന്നും MK സ്റ്റാലിൻ ഇന്നലെ ആരോപിച്ചിരിക്കുകയാണ്. ധനകാര്യ കമ്മീഷനുകളുടെ സ്വാതന്ത്ര്യത്തെ കേന്ദ്രം അട്ടിമറിക്കുകയാണെന്നും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചുള്ള ദേശീയ സെമിനാറിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞ സ്റ്റാലിൻ മറ്റ് സംസ്ഥാനങ്ങളോട്, അതായത് കർണാടകം, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളോട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വരും, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഈ പോരാട്ടത്തിൽ ഒപ്പം ചേരാനുള്ള ആഹ്വാനമാണ് മുന്നോട്ട് വെച്ചത്. നേരത്തെ തന്നെ ആദ്യഘട്ടത്തിൽ എല്ലാ സംസ്ഥാനങ്ങളെയും ഇത്തരം അവഗണന നേരിടുന്ന സംസ്ഥാനങ്ങളെ അണിനിരത്തിയ സ്റ്റാലിൻ അടുത്ത പോരാട്ടത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ദേശീയ ഐക്യത്തെ ശരിക്കും വിലമതിക്കുന്നവർ എല്ലാവരും സംസ്ഥാന സ്വയംഭരണത്തിന്റെ കാര്യത്തിൽ തങ്ങളുടെ ശബ്ദം ഉയർത്തണം. തമിഴ്നാടിനെ പോലെ മറ്റ് സംസ്ഥാനങ്ങളും അവകാശങ്ങളും ഫെഡറലിസവും ആവശ്യപ്പെടുന്നതിനായി അതിലേക്ക് ഉള്ള ചരിത്രപരമായ ദൗത്യം നിർവഹിക്കുന്നതിനായി സമാനമായ കമ്മിറ്റികൾ രൂപീകരിക്കണം എന്ന് സ്റ്റാലിൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. 2007 DMKയുടെ നിർബന്ധപ്രകാരം UPA സർക്കാർ പുഞ്ചി കമ്മീഷൻ രൂപീകരിച്ചു. അതിൻ്റെ പ്രധാന ശുപാർശകളിൽ ഒന്ന് ഗവർണർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിമാരുമായി കൂടിയാലോചിച്ച് രാഷ്ട്രീയ പക്ഷപാതമില്ലാതെ നിർദ്ദേശിക്കണം, ഗവർണർ തീരുമാനിക്കണം എന്നായിരുന്നു. എന്നിട്ടും ഇതൊരിക്കലും നടപ്പാക്കപ്പെട്ടില്ല. ഇത് നിലവിലെ തമിഴ്‌നാട് ഗവർണറുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യക്തമാണ് എന്ന് സ്റ്റാലിൻ പറയുന്നു.
ഫെഡറലിസത്തിനെതിരായ അറ്റാക്ക് സാമ്പത്തിക ഉപരോധത്തിലൂടെ മാത്രമല്ല ഗവർണർമാരിലൂടെയും കേന്ദ്രം നടപ്പാക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. NR Ravi തമിഴ്‌നാട് സർക്കാരിനെ എപ്പോഴും കുഴപ്പത്തിലാക്കുന്ന പശ്ചാത്തലമുണ്ട്. തമിഴ്നാട്ടിലെ പ്രാദേശികമായ ക്രമസമാധാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് NR രവിക്ക് നിരന്തരമായി വിജയുടെ നേതൃത്വത്തിൽ തമിഴക വെട്രിക്കഴകം പരാതികൾ നൽകുന്ന സാഹചര്യമുണ്ട്. അതായത് ബിജെപി ആണ് എതിർപക്ഷത്ത് എന്ന് പറയുന്നു, ഒപ്പം DMK എതിർപക്ഷത്തുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ആത്യന്തികമായ എതിരാളി DMK തന്നെയാണ്, തമിഴ്‌നാട് ഭരിക്കുന്ന സർക്കാരാണ് എന്ന് പ്രഖ്യാപിക്കും വിധത്തിലാണ് വിജയ് പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. തമിഴ്നാട്ടിലെ പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന ഗവർണർക്ക് പരാതി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പലപ്പോഴും വിജയ് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ നമ്മൾ കാണാറുണ്ട്, ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇവിടെയുള്ള ഗവർണറുടെ നീക്കങ്ങൾക്ക് പിന്തുണ നൽകും വിധത്തിൽ പലവിധ പരാതികൾ, സർവകലാശാലകൾ, ക്രമസമാധാന പ്രശ്നം, SFIയുടെ ഇടപെടലൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലപ്പോഴും രമേശ് ചെന്നിത്തല മുതൽ ഒടുവിൽ VD Satheesan വരെയുള്ള ആളുകളുടെ പ്രതിപക്ഷം ഗവർണറെ സമീപിക്കുന്നു, പല രീതിയിൽ സമീപിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ ബലത്തിൽ ഗവർണർമാർ സർവകലാശാലയിൽ ഇടപെടുന്നു. കേരളത്തിലെ ഗവർണർ നമുക്കറിയാം, സർവകലാശാലയിൽ ഇപ്പോൾ ബിജെപിയുടെ ഭരണത്തിലേക്ക് എത്തിക്കും വിധത്തിലേക്കുള്ള കാര്യത്തിൽ മാറിയിരിക്കുന്നു. കേരളത്തിലെ ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ ഇടപെടലുകൾ, ചാൻസലറെ മാറ്റാനുള്ള നിയമം ബില്ല് ഇപ്പോഴും ഗവർണർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിക്ക് അയക്കുന്ന സാഹചര്യം വരെ ബില്ലുകളുടെ കാര്യത്തിലുള്ള അവസ്ഥ കേരളത്തിലുണ്ട്. ഇതേ സാഹചര്യം തമിഴ്നാട്ടിൽ രൂക്ഷമായ അവസ്ഥ ഉണ്ട്. ആ സാഹചര്യത്തിലാണ് ഗവർണർമാരിലൂടെയുള്ള നീക്കത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നത്. അവിടെയും വിജയുടെ നിലപാട് എന്താണെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണ ഭരണപരമായ ഇടപെടലുകളിലൂടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ തുടർച്ചയായി ബുദ്ധിമുട്ടിക്കുകയാണ്. ഫെഡറൽ വ്യവസ്ഥയിൽ സംസ്ഥാന സ്വയംഭരണത്തിനായുള്ള പോരാട്ടത്തിന്റെ ചരിത്രം വിവരിച്ച സ്റ്റാലിൻ അവിടെ 67-ൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന CN Annadurai ഭരണഘടന പരിശോധിച്ച് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടതും 69-ൽ M Karunanidhi കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പരിശോധിക്കാൻ ജസ്റ്റിസ് രാജമന്നാർ കമ്മിറ്റി രൂപീകരിച്ചതും ഓർമ്മിപ്പിച്ചിരുന്നു. 83-ൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സർക്കാരിയ കമ്മീഷൻ അമിത കേന്ദ്രീകരണത്തിന്റെ അപകടങ്ങൾ ചൂണ്ടിക്കാട്ടി എങ്കിലും സംസ്ഥാനങ്ങളെ ശാക്തീകരിക്കുന്നതിനുള്ള അർത്ഥവത്തായ ഭരണഘടനാ ഭേദഗതികൾ ശുപാർശ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. അതിനുശേഷം തുടർച്ചയായ ഭേദഗതികളും നിയമനിർമ്മാണങ്ങളും കേന്ദ്രത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുകയാണ് ചെയ്തത് എന്നാണ് സ്റ്റാലിൻ പറയുന്നത്. ഇതിനൊപ്പം തമിഴ് വൈകാരികതയെ മുറിവേൽപ്പിച്ച കേന്ദ്രത്തിൻ്റെ ഭാഷാ നയവും വലിയ പ്രതിഷേധമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും വിജയുടെ നിലപാട് നിർണായകമാണ്. DMK ഇപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ കടുത്ത നിലപാട് കൈക്കൊണ്ടു. കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും തമിഴ്‌നാട് ഇത്തരം ശ്രമങ്ങളെ വിജയകരമായി ചെറുത്ത് രണ്ട് ഭാഷാ നയം അവിടെ നിലനിർത്തിയിട്ടുണ്ടെന്നും സ്റ്റാലിൻ പറഞ്ഞു. ഹിന്ദി അടിച്ചേൽപ്പിക്കലിനെതിരെയുള്ള പ്രതിഷേധവും സംസ്ഥാന അവകാശങ്ങൾക്കായുള്ള ആവശ്യവും കർണാടക, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളും ഉയർത്തുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം നേരത്തെ തന്നെ ഇതിൽ നിലപാടുമായി മുന്നോട്ട് വന്നതാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. സ്വയം പര്യാപ്തമായ സംസ്ഥാനങ്ങളുടെ ശക്തിയിലൂടെ മാത്രമേ ഒരു ഐക്യഭാരതം ശക്തമാകൂ എന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഫണ്ട് സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങൾ, ആ ഫണ്ട് സ്വീകരിക്കുന്ന വകുപ്പുകളിൽ അവിടെ നിന്നുള്ള നിലപാടുകൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ച് നടപ്പാക്കിയില്ലെങ്കിൽ ഫണ്ട് തടയപ്പെടുന്ന സാഹചര്യം വിദ്യാഭ്യാസ മേഖലയിലും ഇത് ഉണ്ട്. അതുകൊണ്ട് കേരളത്തിന് അല്ലെങ്കിൽ തമിഴ്നാടിന് സംസ്ഥാനങ്ങൾക്ക് അർഹമായ തുക ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവുക പോലും ചെയ്യുന്നുണ്ട് ഈ ദ്വിഭാഷാ നയം അംഗീകരിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് പലപ്പോഴും നിർബന്ധിത സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് വഴങ്ങേണ്ട അവസ്ഥ പോലും വരികയാണ്. ഈ നിർബന്ധിത സാഹചര്യം രൂപപ്പെടുത്തുന്ന മറ്റൊരു പ്രതിസന്ധിയാണ്. ഇന്ത്യയിലെയും US-ലെയും ഫെഡറൽ ക്രമീകരണങ്ങളെ താരതമ്യം ചെയ്ത മുൻ സുപ്രീം കോടതി judge justice Chelameswar American federation 13 സ്വതന്ത്ര സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു കരാറിലൂടെയാണ് രൂപം കൊണ്ടത് എങ്കിൽ ഇന്ത്യയിൽ അത്തരമൊരു കരാർ ഉണ്ടായിട്ടില്ല എന്ന് ഈ സെമിനാറിൽ വിശദീകരിച്ചു. ഫെഡറലിസത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ച അദ്ദേഹം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് യഥാർത്ഥ ഫെഡറൽ ശ്രമമാക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി സ്റ്റാലിൻ ചർച്ച നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. തമിഴ്‌നാട് സർക്കാരിൻ്റെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചുള്ള ഉന്നതതല സമിതിയുടെ അധ്യക്ഷനായ മറ്റൊരു മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് പലരും ഉത്തരവാദിത്തമുള്ള നേതാക്കൾ ഉൾപ്പെടെ നാഷൻ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഭരണഘടന ഫസ്റ്റ് ആയിരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഭരണഘടനയാണ് രാഷ്ട്രത്തെ രൂപീകരിച്ചത്, അതില്ലാതെ ഇന്ത്യ ഇല്ല എന്ന് അദ്ദേഹം വിശദീകരിച്ചു. നേരത്തെ ഉന്നതതല സമിതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ ഒരു ഓൺലൈൻ ചോദ്യാവലി പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തെ കൂടി ഉൾപ്പെടുത്തി സർവകക്ഷി യോഗത്തിനുള്ള സാധ്യതകളും അതനുസരിച്ചുള്ള പ്രതിഷേധത്തിനുള്ള ആലോചനയും സ്റ്റാലിൻ സർക്കാർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് വിജയുടെ നിലപാട് പ്രധാനമാവുക. വിജയുടെ ഭാവി കൂടി നിശ്ചയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ നിലപാട് കൂടിയായിരിക്കും എന്നുള്ളതാണ്. എവിടെയാണ് വിജയുടെ സ്റ്റാൻഡ് എന്നുള്ളതാണ്. ഇതിനനുസരിച്ച് സ്റ്റാലിൻ്റെ സർക്കാരിൻ്റെ തീരുമാനത്തിനൊപ്പം നിൽക്കുമോ? ഫെഡറൽ വ്യവസ്ഥ തന്നെ തകർക്കുന്ന കേന്ദ്രത്തിനെതിരായ നിലപാട് സ്വീകരിക്കുമോ? അതോ പരോക്ഷമായി BJPയെ സഹായിക്കും വിധത്തിൽ സ്റ്റാലിന് എതിരായ ഒരു സ്റ്റാൻഡിലേക്ക് തമിഴ്നാട്ടിൽ നിലകൊള്ളുമോ എന്നുള്ളതാണ് വിജയ് സംബന്ധിച്ച് പ്രധാനം. വിജയുടെ പതിവ് രീതികൾ ഒക്കെ സ്ക്രിപ്റ്റഡായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം റാമ്പ് വാക്കടക്കം നമ്മൾ കാണാം, സിനിമാറ്റിക്കാണ്. ഒരുപക്ഷെ 2 ദശകത്തിനപ്പുറം തമിഴ്നാടിനെ ആകെ ഇളക്കി മറിച്ച സിനിമാ താരങ്ങളുടെ ആധിപത്യത്തിൻ്റെ ഓർമ്മയിലേക്ക് നയിക്കും വിധത്തിലാണ് അദ്ദേഹം നടത്തുന്നത്. പക്ഷേ 2 ദശകത്തിന് ഇപ്പുറം തമിഴ്‌നാട് മാറിയിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവില്ലാത്തതാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്നുള്ള വിശകലനങ്ങളും പുറത്തു വരുന്നുണ്ട്. ഒരു വാർത്താ സമ്മേളനം പോലും ഇതുവരെ ഒറ്റയ്ക്ക് വിളിച്ചു ചേർക്കാൻ വിജയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാനും ത്രാണി കാണിച്ചിട്ടില്ല. തമിഴ്നാടിനെ സംബന്ധിച്ച് എന്താണ് ഉള്ളിലുള്ള നിലപാട് എന്നതും അദ്ദേഹം കൃത്യമായി വ്യക്തമാക്കിയിട്ടില്ല. നാട്ടിലെ സകല മൺമറഞ്ഞ നേതാക്കളെയും ഉൾപ്പെടുത്തി പോസ്റ്റർ അടിക്കുന്നതല്ലാതെ എന്താണ് ജനകീയ പ്രശ്നങ്ങളിൽ പ്രത്യയശാസ്ത്രപരമായ സമീപനം എന്നും അദ്ദേഹത്തിന് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള സമയം കിട്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. എങ്കിൽ പോലും കരുണാനിധി ഒഴികെയുള്ള എല്ലാവരെയും അദ്ദേഹം പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു ഏകീകരിക്കപ്പെട്ട പ്രത്യയശാസ്ത്രം എന്ന ചോദ്യം ബാക്കിയാവുന്നു.
താരപ്രഭയിൽ വീണ് ആളുകളുടെ പിന്നാലെ പോകുന്ന രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്ന് തമിഴ് ജനത ഒരുപാട് മുന്നോട്ട് പോയ കാലമാണ്. രജനീകാന്ത് മുതൽ കമലഹാസൻ വരെ തുനിഞ്ഞിറങ്ങി പൊളിഞ്ഞ് പാളീസായി പിന്തിരിഞ്ഞ് നടന്ന അനുഭവം നമുക്ക് മുന്നിൽ സമീപകാലത്താണ് ഉണ്ടായത്. അതുകൊണ്ട് താരപ്രഭയുടെ പൊലിമയ്ക്കപ്പുറം തമിഴ് ജനതയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള എന്ത് രാഷ്ട്രീയമാണ് വിജയ് മുന്നോട്ട് വെക്കുക, അത് ഏത് തരത്തിലാണ് ജനം സ്വീകരിക്കുക എന്നത് പ്രധാനപ്പെട്ട ആകാംക്ഷയാണ്. ഈ ഒരു അവസരം ലഭിക്കുമ്പോഴാണ് നിലപാട് വ്യക്തമാക്കേണ്ടി വരിക. കേന്ദ്ര ബിജെപി സർക്കാരിനെതിരായ പോരാട്ടത്തിൽ നിലപാട് പറയുക എന്നതാണ് വിജയുടെ മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരവസരം, വലിയ വെല്ലുവിളി എന്ന് തന്നെ വിളിക്കാവുന്ന ഒരവസരം. ജനതയുടെ മുന്നിൽ അത് വ്യക്തമാക്കും വിധത്തിലൊരു പ്രഖ്യാപനം നടത്താനോ മിനിമം ഒറ്റയ്ക്കൊരു വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ച് ജനത്തെ ബോധ്യപ്പെടുത്താനോ വിജയ് നിർബന്ധിതനാകും. DMK ഉയർത്തുന്ന പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് അതിനുള്ള ഒരേ ഒരു വഴി. അതിന് വിജയ് തയ്യാറായാൽ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആത്മഹത്യാപരമായിരിക്കും എന്നുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. ഇല്ലെങ്കിൽ ബിജെപിക്കൊപ്പം നിൽക്കുന്നു എന്ന പേരുദോഷം അതിലും ഏറെ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ചുരുക്കത്തിൽ DMK എതിർസ്ഥാനത്ത് നിർത്തി ഒരു മുന്നേറ്റം നിലവിലെ തമിഴ് രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വിജയെ സംബന്ധിച്ച് അത്ര ലളിതമല്ല. എന്തു സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. വിജയുടെ ഭാവി എങ്ങനെയായിരിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ജനനായകൻ എന്ന സിനിമ, അവസാനത്തെ സിനിമ കൂടി വന്നതിന് ശേഷം കൂടി രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തുമ്പോൾ പ്രത്യയശാസ്ത്രപരമായി തമിഴ് ജനതയെ ഉദ്ധരിക്കാൻ, മുന്നോട്ട് നയിക്കാൻ എന്താണ് അദ്ദേഹം കാത്തുവെച്ചിട്ടുള്ളത് എന്ന് ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.
ഈ ഫുട്ബോളിനെ പറ്റി.